നമസ്കാരം. ഇന്ന് ഒരു പുതിയ അധ്യായമാണ് തുടങ്ങുന്നത്. പുരാണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് കേട്ട് കേൾവിയുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒരു കഥാസംഹാരമാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ആരുടെയാണ്, എന്താണ് എന്നൊക്കെ നിങ്ങളെല്ലാം ഊഹിക്കണം ഈ ഞാൻ പറയുന്ന ആ ഹിന്റ് വെച്ചിട്ട്. അപ്പൊ തുടങ്ങല്ലേ? തുടങ്ങുന്നത് ഒരുപാട് ഒരുപാട് വർഷം പിന്നിലേക്ക് പോട്ടെ. അവിടെ ഒരു വലിയ പേര് കേട്ട രാജാവ്, പേര് ഭോജ രാജാവ്. അദ്ദേഹം നാട് ഭരിക്കുന്നു. ജംബു ദ്വീപ് എന്ന് വിളിക്കുന്നു. പക്ഷെ ഇന്നത്തെ ജോഗ്രഫി അനുസരിച്ച്, ഇന്നത്തെ ഭൂശാസ്ത്രം അനുസരിച്ച് അത് ഇന്ത്യയിൽ എവിടെ വരും? അതോ ജംബു ദ്വീപ് എന്ന് പറഞ്ഞ നമ്മളുടെ സുമാത്ര ഐലൻഡുകളൊക്കെയാണോ? അതൊന്നും അവിടെ നമുക്ക് തർക്ക വിഷയമല്ല. പക്ഷെ നമ്മൾക്ക് ബന്ധപ്പെട്ടുള്ളതാണ്, ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ളതാണെന്ന് മാത്രം മനസ്സിലാക്കാം. ഭോജരാജാവ് കാലം ഭരിച്ചിരുന്നപ്പം അദ്ദേഹം ജനങ്ങളുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്തിരുന്നു. ജനങ്ങൾക്ക് കണ്ണിലുണ്ണിയായിരുന്ന രാജാവ്. പക്ഷേ രാജാവ് മാത്രം നന്നായാലെല്ലാം നടക്കുവോ? ഇല്ല. രാജാവിന്റെ കൂടെയുള്ള മന്ത്രി ചന്ദ്രസേനൻ ഒന്നിനൊന്ന് മികച്ചത്. രാജാ ഭോജനും ചന്ദ്രസേനൻ മന്ത്രിയുമായിരുന്ന കാലത്ത് സ്വർഗം താഴേക്കിറങ്ങി വന്നു എന്നാണ് വിശ്വസിച്ചിരുന്നത്. കൽപ്പവൃക്ഷം അവിടെ തന്നെ ഉണ്ടായിരുന്നു അത്രേ. കൽപ്പവൃക്ഷം എന്ന് പറഞ്ഞാല് നമ്മൾ എന്താഗ്രഹിക്കുന്നു അതെല്ലാം തരാൻ കഴിവുള്ള ഒരു അത്ഭുത വൃക്ഷമാണ് കൽപ്പവൃക്ഷം. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പിന്നീട് വിശദമായിട്ട് സംസാരിക്കാം. പക്ഷേ ആ സമയം, ഭോജരാജാവിന്റെ ഭരണസമയം എന്ന് പറഞ്ഞാൽ സ്വർഗം ഭൂമിയിൽ ഭോജരാജാവിന്റെ രാജ്യത്തിൽ ഉണ്ടായിരുന്നു എന്നും കൽപ്പവൃക്ഷം അദ്ദേഹത്തിന്റെ രാജസദസ്സിൽ ഉണ്ടായിരുന്നു എന്നാണ് വിശ്വസിച്ചിരുന്നത്. അതിൽ നമുക്ക് ഊഹിക്കാലോ എത്രത്തോളം നല്ല ഭരണത്തോടെ എത്രത്തോളം കാര്യപ്രാപ്തിയുള്ള രാജാവായിരുന്നു എന്ന്. ഇനി ഈ രാജാക്കന്മാരുടെ ഏറ്റവും പ്രധാന വിനോദം എന്ന് പറഞ്ഞാൽ നായാട്ട്. ഇതേപോലെ തന്നെ ഭോജരാജാവും അദ്ദേഹത്തിന്റെ സൈനികരും നായാട്ടിന് വേണ്ട നായ്ക്കൾ അന്നും ഉണ്ട് കേട്ടോ. നമ്മളുടെ ഡോഗ്സിനോടുള്ള ആ ഒരു ഇഷ്ടം ഇപ്പോ എന്നല്ല, അത് പണ്ടേ ഉണ്ട്. അങ്ങനെയാണ് ഇപ്പൊ നമുക്ക് ഒരുപാട് തെറ്റായത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സൈന്യങ്ങളും, സൈന്യമല്ല, അദ്ദേഹത്തിന്റെ സൈനികരും ആവശ്യമുള്ള സൈനികർ, നായ്ക്കൾ, അങ്ങനെ എല്ലാവരും കൂടെ നായാട്ടിന് പോയി. ഈ നായാട്ട് കഴിഞ്ഞ ഉടൻ ഇന്നത്തെ പോലെ അത്ര എളുപ്പമല്ലല്ലോ തിരിച്ചു വരാന്ന് എന്നത്. അതുകൊണ്ട് രാത്രി എവിടെയെങ്കിലും ഒരു തമ്പടിക്കും, ക്യാമ്പ് പോലെയൊക്കെ ഉണ്ടാക്കി ഒരു ഗ്രാമത്തിനടുത്ത്, സോ that അവർക്ക് ഒരു വന്യമൃഗം അവരെ ആക്രമിക്കുകയില്ല, അതേസമയത്ത് ആവശ്യമുള്ള ഭക്ഷണവും വെള്ളത്തിനൊക്കെ സൗകര്യം ഉണ്ടാവുമല്ലോ. അങ്ങനെ രാത്രി അവര് തമ്പടിച്ച ഗ്രാമത്തിനടുത്ത് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് അവർക്ക് ഒരു കാര്യം മനസ്സിലായത്. അവര് കിടന്നുറങ്ങിയതിന്റെ തൊട്ടടുത്ത് നിറയെ ഫലവൃക്ഷങ്ങളും അതേപോലെ നല്ല തെളിഞ്ഞ വെള്ളമുള്ള നീരുറവയും ഒക്കെയുള്ളൊരു എന്താ പറയാ ഒരു ഉദ്യാനം, എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട്. അപ്പൊ ഇവര് ഇത് കണ്ട ആ ഒരു ഭംഗി ആസ്വദിച്ച് നിൽക്കുകയാണ് ഭോജരാജാവും സൈനികരെല്ലാവരും. ഇത് ആരുടെയാണ് ഈ വനത്തിനടുത്തുള്ള ഈ ഒരു സ്ഥലത്ത് ഇത്രയ്ക്കധികം പഴവർഗ്ഗങ്ങളൊക്കെയോന്ന് ആ ഒരു അങ്ങനെ ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് അവർ ശ്രദ്ധിക്കുന്നത്, ഈ പഴത്തോട്ടത്തിന്റെ ഈ ഉദ്യാനത്തിന്റെ ഒത്തു നടുവിലായിട്ട് ഒരു ഓലപ്പുര. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ പറഞ്ഞാൽ അറിയോന്ന് അറിയില്ല. ഓലപ്പുര എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ കാലത്തുള്ള പോലത്തെയാണ്. ഓലപ്പുര ഒരു മേഞ്ഞൊരു സ്ഥലം, ഓല കൊണ്ട് മേഞ്ഞൊരു ചെറിയ ഒരു മാടപ്പുരയുണ്ട്. അതിനുള്ളിലൊരു ബ്രാഹ്മണനുണ്ട്. ആളാണ് ഇതിന്റെ കാര്യസ്ഥൻ. നമുക്ക് അതായത് എല്ലാം നോക്കി നടത്തുന്ന ഒരാള്, നമ്മൾ പറഞ്ഞ പോലെ എന്താ എല്ലാം സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടി ഒരാളുള്ള പോലെയാണ് അവർക്ക് തോന്നി. പക്ഷെ അവിടെ നിന്നുകൊണ്ട് തന്നെ ആ ബ്രാഹ്മണൻ വിളിച്ചു പറഞ്ഞു, ഓ രാജാവേ, രാജാവും ഈ സൈനികരൊക്കെ ഒരുപാട് വിശന്ന് വലിഞ്ഞിട്ടാവില്ലേ വന്നിട്ടുള്ളേ, നിങ്ങൾ എല്ലാവരും കഴിക്കൂ, എത്ര വേണമെങ്കിലും കഴിച്ചോളാം, ഒരുപാട് പഴങ്ങളും വെള്ളവും സമൃദ്ധിയായിട്ട് ഇവിടെ ഉണ്ട്, ഞാൻ തന്നെയാണ് ഇതിന്റെ അവകാശി, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കഴിച്ചോളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ രാജാവിനും അതുപോലെ സൈനികർക്കൊക്കെ ഒരുപാട് സന്തോഷമായി. കാരണം അവർ ഓൾറെഡി ഇത്രയ്ക്കധികം യാത്ര ചെയ്ത് നായാട്ട് കഴിഞ്ഞ് ക്ഷീണിതരായിരിക്കല്ലേ, അവരുള്ളിലേക്ക് കയറി കഴിക്കാൻ തുടങ്ങി. പക്ഷെ ഇതിനിടയിൽ ഒരു അത്ഭുത പ്രവൃത്തി നടന്നു. എന്താണെന്ന് വെച്ചാൽ, ഈ ബ്രാഹ്മണൻ മാടപ്പുരയിൽ നിൽക്കുന്ന സമയത്താണ് ഇവരോട് ഇതൊക്കെ പറഞ്ഞത്. ആള് ആ മാടപ്പുരയിൽ നിന്നും പുറത്തേക്കൊന്ന് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ആളുടെ കാല് പുറത്ത് ചവിട്ടിയ ആ ഒരു നിമിഷത്തില് ആളുടെ ഭാവം മാറി. അയ്യയ്യോ, എന്തായി കാണിക്കുന്ന ഈ രാജാവ്, ഇതാണോ രാജാവ്, പ്രജകളെ കട്ടുമുടിക്കുന്ന ഇയാളാണോ രാജാവ് എന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കാൻ തുടങ്ങി. ഇത് കണ്ടതോടെ രാജാവും അന്താളിച്ചു പോയി, സൈനികരും. ഇതെന്താ നടക്കുന്നത്? അവര് ഒരു നിമിഷത്തോളം സ്തബ്ധരായി നിന്നു, ആകെ ഷോക്കടിച്ച പോലെ. വീണ്ടും ബ്രാഹ്മണൻ തിരിച്ച് മാടപ്പുരയിലേക്ക് കയറുന്നു. ഉടൻ ആളുടെ സ്വഭാവം മാറുന്നു. എന്താ രാജാവ് നിർത്തിയത്? നിങ്ങൾ കഴിച്ചോളൂ, നിങ്ങൾ ഇത്രയും ദൂരത്തുനിന്ന് ഇനിയും എത്ര ദൂരം സഞ്ചരിക്കണം രാജധാനിയിൽ എത്തണമെങ്കിൽ, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കഴിച്ചോളൂ. അതോടെ ഭോജരാജാവിനൊരു സംശയം തോന്നി തുടങ്ങി. വീണ്ടും ബ്രാഹ്മണൻ മാടപ്പുരയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു, വീണ്ടും സ്വഭാവം മാറുന്നു. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇത് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോ ഇത് കണ്ടുകൊണ്ടിരുന്ന ഭോജരാജാവിന് ഉടൻ ഒരു സംശയം, മാടപ്പുരയിൽ കയറുമ്പോഴാണ് ഈ ബ്രാഹ്മണന് വ്യത്യാസം വരുന്നത്. ആ സമയത്ത് ആൾ ഒരുപാട് നല്ലവനാകുന്നു, ഉദാരശീലനാകുന്നു, ദയാലുവാകുന്നു. അപ്പോ ആ മാടപ്പുരയുടെ ഉള്ളിൽ എന്തോ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള എന്തോ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് രാജാവിന് തോന്നി. ആൾ എന്ത് ചെയ്തു? രാജാവിന് എന്തും ചെയ്യാമല്ലോ, രാജാവാണ് സർവാധിപതി. ആള് എത്ര കാശ് വേണമെന്ന് ചോദിച്ചു. ഈ മുഴുവൻ, കാരണം നമുക്ക് ആ ഒരു മാടപ്പുര മാത്രമായിട്ട് ബ്രാഹ്മണന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് എന്താണ് വേണ്ടത് അത്രയും കാശ് എടുത്തോളാൻ പറഞ്ഞ് ആ സ്ഥലം മുഴുവനായിട്ട് വാങ്ങിച്ചു. എന്നാൽ മാടപ്പുരയിൽ കയറി നോക്കിയ രാജാവിന് ഒന്നും കണ്ടെത്താൻ പറ്റിയില്ല. വീണ്ടും ആലോചിച്ചു, എന്തായിരിക്കും അപ്പോ ഇവിടെ ഒന്നും കാണുന്നില്ല, അങ്ങനെയാണെങ്കിൽ ചിലപ്പോ മണ്ണിന്റെ അടിയിലായിരിക്കും, ചിലപ്പോ നിധി ഉണ്ടെങ്കിലോ, എന്തെങ്കിലും നിധിയോ എന്തോ സംഭവം ഉണ്ട്, അത് ഉറപ്പാ. അതുകൊണ്ടാണ് അവിടെ നിൽക്കുന്ന ആൾക്ക് ഇത്രയും വ്യത്യാസം വരുന്നത്. തുടർന്ന് രാജാവ് ഉത്തരവിട്ടു, എവിടെ, ആരെവിടെ, വന്ന് കുഴിക്കുക, ഇതിനടിയിൽ, ഈ മാടപ്പുരയുടെ അടിയിൽ എന്താണുള്ളതെന്ന് വേഗം നമുക്ക് കണ്ടുപിടിക്കാം. ഇനി ഇന്നത്തെ പോലെ വലിയ വലിയ മെഷീനുകളോ യന്ത്രങ്ങളോ സാധനങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് കൈകൊണ്ട് തന്നെയാണ് അഭ്യാസങ്ങൾ. കൈകൊണ്ടും കിട്ടുന്ന ചെറിയ ചെറിയ ആയുധങ്ങളും അവര് സൈനികരെല്ലാം കുഴിക്കാൻ തുടങ്ങി. കുഴിച്ച് കുഴിച്ച് ഒരു പതുക്കെ പതുക്കെ അവർക്ക് കുറച്ച് തിളക്കം കണ്ടു തുടങ്ങി താഴേന്ന്. ഉടൻ മനസ്സിലായി, ഓ എന്തോ ഉണ്ട്, വിചാരിച്ചതുപോലെ എന്തോ ഉള്ളിലുണ്ട്, എന്തോ ധനമായിട്ടോ അതോ എന്താ അറയായിട്ടോ മറ്റുള്ളവരുടെ എന്തോ ഒരു സംഭവം ഉള്ളിലുണ്ടെന്ന് മനസ്സിലായി. കുഴിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു സിംഹാസനത്തിന്റെ മുകൾ ഭാഗം കാണാൻ തുടങ്ങി. അതോടെ കൗതുകം ഇരട്ടിച്ചില്ലേ. പിന്നെ കുഴിക്കും തോറും ഓരോ പടികളായി കാണാൻ തുടങ്ങി. ഓരോ പടിയുടെ മുകളിലും അപ്സരസിന്റെ രൂപത്തിലുള്ള ഒരു പ്രതിമ. അപ്സരസ് എന്ന് പറഞ്ഞാൽ മുമ്പ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയുമെന്ന് അറിയില്ല, അപ്സരസ് എന്ന് പറഞ്ഞാൽ വിശേഷിപ്പിക്കുക അത്രയും അതീവ സുന്ദരിയായിട്ടുള്ള യുവതികളെയാണ്. അതീവ സുന്ദരി എന്ന് പറഞ്ഞാൽ പണ്ട് വിശേഷിപ്പിച്ചിരുന്നത് ഉർവശി, രംഭ, തിലോത്തമ, സ്വർഗരാജ്യത്തിലെയും നർത്തകിമാരായ അപ്സരസുകൾ എന്നാ പറയാ. ഇപ്പോഴത്തെ കാലത്ത് നമുക്കത് വേണമെങ്കിൽ ഇപ്പൊ പറയുമ്പോ അപ്സരസ് എന്നൊക്കെ പറയുമ്പം ഐശ്വര്യ റായിനെയാണ് ഏറ്റവും ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റുക. അത് കഴിഞ്ഞാൽ ആരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പൊ ഇത്രയും വെച്ച് നമുക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ, അതന്നെ. അപ്പൊ ഓരോ പടിയിലും ഓരോ അപ്സരസ്, അതിന്റെ പ്രതിമയുണ്ട്. അങ്ങനെ കുഴിക്കും തോറും കുഴിക്കും തോറും ആ സിംഹാസനത്തിന്റെ വലിപ്പം താഴേക്ക് വന്നുകൊണ്ടിരുന്നു. 32 പടികൾ. അതൊന്ന് മനസ്സിലാക്കാൻ എളുപ്പത്തിന് ഞാൻ പറയാം. 8 നിലയുള്ള ഒരു കെട്ടിടം സങ്കല്പിച്ചാൽ അത്രയും വലിയ ഒരു സിംഹാസനം, 32 പടിയോടുകൂടിയ സിംഹാസനം.
ആ സിംഹാസനാണെങ്കിലോ സ്വർണം കൊണ്ടുള്ള സിംഹാസനം, നിറയെ രത്നങ്ങൾ പതിപ്പിച്ചിരിക്കുന്നു. പ്രതിമ, അപ്സരസിന്റെ പ്രതിമകൾ 32 പടികളിലുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ വലിയ ഏതോ ഒരു ചക്രവർത്തിയുടേതായിരിക്കും അത്. പക്ഷെ ആരുടേതായിരിക്കുന്ന ഇനിയാണ് നമുക്ക് അറിയേണ്ടത്. പക്ഷെ ഭോജരാജാവിന് ഓൾറെഡി മനസ്സിലായി, ഇത് ഏതോ ഒരു വലിയ വിഖ്യാതനായ ചക്രവർത്തിയുടെ തന്നെയാണ്, എനിക്കത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞല്ലോ എന്ന് ആലോചിച്ച് അദ്ദേഹം സന്തുഷ്ടനായി. ഇനി ഇത് ആരുടേതാണെന്ന് മനസ്സിലായവർ കമന്റ്. Thank you.